പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യ ഒരു വലിയ ചുവടുവെപ്പ് നടത്തിയിരിക്കുന്നു. ലോകത്തിലെ പ്രമുഖ ശീതളപാനീയ ഭീമന്മാരായ കൊക്ക-കോള, പെപ്സികോ തുടങ്ങിയ കമ്പനികളെ വെല്ലുവിളിക്കുന്ന ഒരു പുതിയ നിയമം രാജ്യത്ത് നടപ്പിലായി. ഈ നിയമമനുസരിച്ച് 2025 ഏപ്രിൽ 1 മുതൽ എല്ലാ പ്ലാസ്റ്റിക് കുപ്പികളിലും 30% റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക് ഉപയോഗിക്കണം. 2030 ആകുമ്പോഴേക്കും ഇത് 60%-മായി ഉയർത്തും. പരിസ്ഥിതിക്ക് ഇത് നല്ല വാർത്തയാണെങ്കിലും കമ്പനികൾക്ക് ഇതൊരു വലിയ തലവേദനയാണ്. പ്രശ്നം ഇതാണ്: ഇന്ത്യയിൽ നിലവിൽ ഭക്ഷ്യയോഗ്യമായ Recycled Plastic നിർമ്മിക്കാൻ അധികാരമുള്ള അഞ്ച് പ്ലാന്റുകൾ മാത്രമേയുള്ളൂ. ഇവയ്ക്ക് രാജ്യത്തിന്റെ ആവശ്യത്തിന്റെ 15% മാത്രമേ നിറവേറ്റാൻ കഴിയൂ. വേനൽക്കാലത്ത് ശീതളപാനീയങ്ങളുടെ ആവശ്യം കൂടുമ്പോൾ ഈ നിയമം പാലിക്കുന്നത് കമ്പനികൾക്ക് വലിയ വെല്ലുവിളിയാകും. മാത്രമല്ല, റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക്കിന് സാധാരണ പ്ലാസ്റ്റിക്കിനേക്കാൾ 30% വരെ വില കൂടുതലാണ്. ഈ അധിക ചിലവ് കമ്പനികൾ ഉപഭോക്താക്കളിലേക്ക് കൈമാറാൻ സാധ്യതയുണ്ട്. ഇത് ശീതളപാനീയങ്ങളുടെ വില വർദ്ധിപ്പിക്കും. ഈ നിയമം പാക്കേജിംഗ് രംഗത്ത് പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് വഴിവെച്ചേക്കാം. എന്നാൽ തൽക്കാലം ഈ വലിയ ലക്ഷ്യം കൈവരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് കമ്പനികൾ.